ഇപ്പോൾ ഇവിടെ നമ്മളെ മാലിക് സലഫി വളരെ ഒരു തമാശ തോന്നിയതാ. മാലിക് സലഫി ഏറ്റവും കൂടുതൽ കുറേ സമയം ചെലവഴിച്ചിട്ട് പറഞ്ഞൊരു സംഗതി ഉണ്ട്. അതായത് നമ്മൾ പറയാറുണ്ട്, ഒരു ഹദീസ് സ്വീകരിക്കണമെങ്കിൽ ഒന്നാമതായി അത് വിശുദ്ധ ഖുർആൻ്റെ ആശയത്തോട് എതിരാവാതിരിക്കണം. അത് നമ്മളെപ്പോഴും പറയാറുള്ളതാ. അതിനവർ പറയാറുള്ള മാലിക് സലഫിയൊക്കെ അതിന് മറുപടി പറയുന്നത് സ്വഹിയായ ഹദീസ് വിശുദ്ധ ഖുർആൻ എതിരാവൂല. ഇത് നമ്മൾ തമ്മിൽ എന്താ വ്യത്യാസം? ഭയങ്കര മറുപടി. എത്ര സമയം വെച്ചിട്ടാ പറയുന്നത്. ഒരു ഹദീസ് സ്വീകരിക്കണമെങ്കിൽ ഒന്നാമതായി അതിൻ്റെ അത് വിശുദ്ധ ഖുർആനിൻ്റെ ആശയത്തോട് എതിരാവാതിരിക്കണം എന്ന് നമ്മൾ പറയുന്നു. അത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നത് എന്താണ്? സ്വഹിയായ ഒരു ഹദീസ് ഒരിക്കലും വിശുദ്ധ ഖുർആൻ എതിരാവൂല. അത് ഒരു വ്യത്യാസമില്ല, രണ്ടും ഒന്ന് തന്നെ. അപ്പം മറുപടി പറഞ്ഞു എന്ന് വരുത്തി തീർക്കണം, ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ എന്തൊക്കെയോ ആയി എന്ന് പറ്റണം. ഇപ്പം നമ്മൾ പറയണേ വിസ്ഡം വിഭാഗത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ ഒരാൾ ബുദ്ധി ഉപയോഗിക്കാതിരിക്കണം എന്ന് നമ്മൾ പറയണേ. അപ്പോൾ അവർ നിങ്ങൾ പറഞ്ഞത് ശരിയല്ല, ഞാൻ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആരും ബുദ്ധി ഉപയോഗിക്കാറില്ല എന്ന് പറഞ്ഞാൽ രണ്ടും ഒന്ന് തന്നെയാണല്ലോ. അത് അതേപോലുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ ഈ വിഷയത്തിലുള്ളത്. ഇപ്പോൾ അതേപോലെ തന്നെ മറ്റൊരു അദ്ദേഹത്തിൻ്റെ ഒരു അവതരണം, ലോഗോ, നമ്മൾ പേര് ഈ വിസ്ഡം എന്ന പേര് അവർ സ്വീകരിച്ചത്, പേരും ലോഗോയും സ്വീകരിച്ചത് ജൂതന്മാരിൽ നിന്നാണ്, ദുരൂഹമായൊരു കേന്ദ്രത്തിൽ നിന്നാണ് എന്ന് പറ പറഞ്ഞതിനെ പരാമർശിച്ചുകൊണ്ട് ഈ വിസ്ഡം എന്ന വാക്കും അതിൻ്റെ പോരിശയും ഖുർആനിൽ അത് എത്ര തവണ പറഞ്ഞിട്ടുണ്ടെന്നുള്ളതൊക്കെ പറഞ്ഞു. പക്ഷെ അതെന്താണ് നമ്മൾ പറഞ്ഞത് എന്ന് പോകണമെങ്കിൽ ലോകമിൽ കൂടി പോകണം. ആ ലോകം കൂടി പോയാലേ കൃത്യമായിട്ട് അറിയുള്ളൂ. ഇതാ ഇതാണ് നമ്മൾ പറയുന്നത്. ഈ ലോഗോ നിങ്ങളെവിടെയും കണ്ടിട്ടുണ്ടോ? ഇതിനോട് സാമ്യമുള്ളൊരു ലോഗോയും ഇതേ പേരും വെച്ചിട്ട് ഇത് ജൂത സംഘടനയുടേതാണ്. ഇതിങ്ങനെ നോക്കുമ്പോൾ സ്വാഭാവികമായും ഇസ്ലാമിനെ തകർക്കാനുള്ള ഇവിടെ കേരളത്തിൽ കൃത്യമായി പ്രമാണബദ്ധമായ പ്രബോധനം നിറവേറ്റിക്കൊണ്ട് ആളുകൾക്ക് മത, സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ, രാഷ്ട്രീയ എല്ലാ മേഖലകളിലും ഉത്ബുദ്ധത പകർന്നു കൊടുക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഛിദ്രത ഉണ്ടാക്കുന്ന ഒരു ടീം ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ അവരിങ്ങനത്തെ ഒരു ജൂതബന്ധമുള്ള ഒരു ലോഗോ കൂടി ഉപയോഗിക്കുമ്പോൾ, അങ്ങനെയുള്ളൊരു പേര് കൂടി ഉപയോഗിക്കുമ്പോൾ, അതിൽ സംശയം പ്രകടിപ്പിക്കുമ്പോൾ ആ ലോഗോ കണ്ട് മാറ്റി വെച്ചിട്ടാണ് മറുപടി പറയുന്നത്. ലോഗോ കൂടി കൂട്ടി വെച്ചാലേ അതിൻ്റെ ഉത്തരവുള്ളൂ. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതും ഈ പറയുന്ന പോലെ ആ അണികളുടെ അവസ്ഥയാണ്. ഇപ്പോൾ അതേപോലെ തന്നെ നമ്മൾ പന്ത്രണ്ട് കൊല്ലത്തെ വളർച്ച പറഞ്ഞു. അവരുടെ പന്ത്രണ്ട് കൊല്ലത്തെ ബഹുമാനായ ലത്തീഫ് കരിമ്പിലാക്കലത് വിശദമായി പറയും. നമ്മൾ ഇവിടെ പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ I S M ആ കിണറ്റിൽ നിന്നിട്ട് കയറിയാലല്ലേ I S എമ്മും മുജാഹിദ് മുജാഹിദ് പ്രസ്ഥാനവും മർക്കസ് ദവയൊക്കെ എവിടെയൊക്കെ എത്തിയിട്ടുണ്ടെന്ന് അറിയുള്ളൂ. ഇതിങ്ങനെ ഒരു കിണറ്റിൽ ഇരിക്കുകയാണ്, എന്നിട്ട് പറയുന്നത് നിങ്ങൾ എവിടെയെങ്കിലും എത്തിയോ, ഞങ്ങളിതാ കുറേ എത്തിയിട്ടുണ്ട് എന്ന്. ആ എത്തിയിട്ടെന്താ കാര്യം? ഞങ്ങൾ ഞാൻ കുറേ നിസ്കരിക്കുന്നുണ്ട്, അസർ നിസ്കരിക്കുന്നുണ്ട്, ഫർളെല്ലാം നിസ്കരിക്കുന്നുണ്ട്, തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്, സുന്നത്ത് നിസ്കരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യം ഒന്നും എടുക്കണ്ട മൊലിയരെ, ഒന്നുമില്ല.
ഒന്നുമില്ലാതെ നിങ്ങൾ ഈ തൗഹീദിൻ്റെ തൗഹീദി ആദർശത്തിൻ്റെ ആ ഒരു പവിത്രത നഷ്ടപ്പെടുത്തിയിട്ട് ശിർക്കും ഖുറാഫാത്തും. ഇപ്പോൾ നമ്മളെക്കുറിച്ച് ചോദിക്കുകയാണ്, ഇവിടെ എന്തെല്ലാം ശിർക്കും ഖുറാഫാത്തുണ്ട്, അതിനെതിരെ നിങ്ങളൊന്ന് വിരൽ ചൂണ്ടുണ്ടോ? നമ്മൾ അതിനെതിരെ വിരൽ ചൂണ്ടുന്നുള്ളൂ. മുസ്ലിയാരിപ്പോൾ ചൂണ്ടിക്കാണിച്ച നമ്മളുടെ പോരായ്മയായി പറഞ്ഞ ഈ ജിന്ന് സീർ വിശ്വാസത്തിനെതിരിൽ പ്രവർത്തിച്ച ആ പ്രവർത്തനങ്ങൾ പോലും ഇതന്നെയാണ്. ഞങ്ങൾ കൃത്യമായി ആദർശം പറയണം. ആ ആദർശം പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങളെ നേ സ്ഥാപനങ്ങളും നേട്ടങ്ങളും കാര്യങ്ങളൊന്നും പറഞ്ഞ് സമയം കളയുന്നില്ല. കാരണം അതിപ്പോൾ മുസ്ലിയാർക്കേ അറിയാത്തുള്ളൂ, ബാക്കി എല്ലാവർക്കും അറിയാം. I S എമ്മും മർക്കസ് ദാവൊക്കെ എത്രത്തോളം ഞങ്ങളൊക്കെ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തി എന്നതിൻ്റെ പേരിലാണ് ഈ മുസ്ലിയാരൊക്കെ ഉൾപ്പെടുന്ന ടീം നമ്മളെ പുറത്താക്കുന്നതും ഈ സംഘടനയുടെ ആദ്യത്തെ പിളർപ്പിന് കാരണമാവുന്നതൊക്കെ. കുറേ നന്മകളും കുറേ വളരെയധികം വിപുലമായ പല പ്രവർത്തനങ്ങളൊക്കെ നടത്തിയതിൻ്റെ പേരിലാണ്. ഇപ്പോൾ മറ്റേ കോഴിക്കോട് ഉള്ള കെയർ ഹോമും എബിലിറ്റിയും ഒക്കെയുള്ള ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്, മുജാഹിദ് പ്രസ്ഥാനം എവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളത്. പക്ഷേ അതൊന്നും അറിയാതെ ഈ കിണറ്റിലിങ്ങനെ നിന്നിട്ട് നമ്മളെ മുസ്ലിയാർ പറയാണ്, നിങ്ങൾ എവിടെ എത്തി, ഞങ്ങൾ കുറേ തൊള്ളായിരം മുഖാമുഖങ്ങൾ നടത്തി, അങ്ങനെ കുറേ എണ്ണം പറയുന്നുണ്ട്. ഇത് ഞങ്ങൾ എണ്ണം പറയാനല്ല, ഞങ്ങൾ കൃത്യമായി ഉണർന്ന് പ്രവർത്തിച്ചതിൻ്റെ പേരിലാണ് നിങ്ങളിന്നിങ്ങനെ ഈ ഒരു എംബ്ലവും ഈ ഒരു പേരും വെച്ചിട്ട് വേറെ പോയി ഇങ്ങനെ നടക്കേണ്ടി വരുന്നത്. അല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്കിന്ന് സി ഡി ടവർ എന്നുള്ള എല്ലാ തണലും കിട്ടുമായിരുന്നു. എല്ലാ പിന്തുണയും തണലും തന്നിട്ടുള്ള നിങ്ങളുടെ നേതാക്കന്മാർ തന്നെ നിങ്ങളെ വളർത്തിയ, നിങ്ങൾക്ക് സ്ഥാനമാനങ്ങൾ തന്ന, നിങ്ങൾ അടിച്ചിറക്കിയെടുത്ത് പോയി വിശദീകരണ യോഗങ്ങൾ നടത്താൻ വന്ന നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പണ്ഡിതന്മാരും നിങ്ങളുടെ നേതാക്കന്മാർ, ആ നേതാക്കന്മാരും പോലും നിങ്ങളെ തള്ളിയത് ഞങ്ങൾ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ ആദർശം തുറന്നു പറഞ്ഞതിൻ്റെ പേരിലാണ്. കൃത്യമായ ആദർശം നമ്മൾ തുറന്നു പറഞ്ഞു. നിങ്ങൾ ഉണ്ടാക്കിയ നേട്ടം എന്താണ്? കേരളത്തിലെ വളരെയധികം ആളുകൾ വായിക്കുന്ന വളരെ പ്രചാരത്തിലുള്ളൊരു പൊതു പ്രസിദ്ധീകരണമായ കേരള കൗമുദിയുടെ പുറംചട്ടയിൽ മുജാഹിദ് ജിന്ന് യുവതി പീഡിപ്പിക്കപ്പെട്ടു എന്ന മുഖലേഖനം വരാൻ നിങ്ങളാ കാരണമായത്. നിങ്ങളെ പ്രവർത്തനം ഇപ്പം ഈ പറഞ്ഞ മഹത്തായ പ്രവർത്തനമല്ലേ? ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച കുറേ കാര്യങ്ങളുണ്ടല്ലോ, കുറേ അടിച്ചിറക്കലുകൾ, എത്ര എത്ര അടിച്ചിറക്കലുകളാണ്. ഇപ്പം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചൊരു സഹോദരനെ കുറിച്ച്, ആ സഹോദരൻ ഈ സ്റ്റേ ഈ ഒരു സദസ്സിലുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. കഴിഞ്ഞ പരിപാടിക്കുമൊക്കെ നമ്മളവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം വിസ്ഡത്തിൻ്റെ ഭാരവാഹിയായി നടക്കെ ചില കാര്യങ്ങളിൽ സംശയം തോന്നുകയും ഇത് ഇത് ഈ കാര്യങ്ങളൊക്കെ കൂടുതൽ പഠിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള മുജാഹിദ് പള്ളിയിലേക്ക് പോവുകയും അവിടെ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി ഇവരെ വന്ന് ചോദ്യം ചെയ്തപ്പോൾ ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ആൾ അദ്ദേഹത്തോട് പറഞ്ഞത്, നിങ്ങൾക്ക് മടവൂരികൾ മട സിഹിർ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഇന്ന മൂല്യരുടെ അടുത്തൊന്ന് പോകണം, നമ്മൾ ഒരു മുസ്ലിയാരുടെ അടുത്ത ഒരു പള്ളിയിൽ വന്നിട്ടുണ്ട്, നമുക്ക് അവിടെ ഒന്ന് പോകണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കൂടുതലത് മനസ്സിലാവുകയും ആ പാളയം വിട്ട് ഇങ്ങോട്ട് വരികയും ചെയ്തു. ഇപ്പം മർക്കസുദ്ദഅവ I S എമ്മിൻ്റെ മണ്ഡലം ജോയിൻ വൈസ് പ്രസിഡൻറ്റും ആ ശാഖയുടെ എൻ എം പ്രസിഡൻറ്റുമാണ് അദ്ദേഹം.
അദ്ദേഹം ഇവിടെ ഈ സദസ്സിലുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ അദ്ദേഹത്തിന് പലരുടെയും നിർബന്ധത്തിന് വഴങ്ങി ഈ പറഞ്ഞ ഖണ്ഡനത്തിന് കഴിഞ്ഞ ഖണ്ഡനത്തിന് ഇവിടെ വന്നിരുന്നു. ഫൈസൽ മുസ്ലിയാരുടെ പ്രസംഗത്തിൽ ശിർക്ക് ഫലിക്കും എന്നത് മലയാള മനോരമയിലൂടെ ഉറപ്പിച്ച സമയത്ത് അദ്ദേഹം ഇവിടുന്ന് പോയി എന്ന് എന്നോട് പറഞ്ഞു. പിന്നെ എനിക്ക് അവിടെ നിൽക്കാൻ തോന്നിയില്ല എന്നാ. മലയാള മനോരമ തെളിവാക്കിയിട്ട് ശിർക്ക് ഫലിക്കുമെന്ന് പറഞ്ഞു.